ഇന്ത്യൻ സിനിമ തന്നെ വേറെ ലെവലിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു അടുത്തിടെ പുറത്തിറങ്ങിയ കൽക്കി എന്ന ചിത്രം. അതിലൂടെ വലിയൊരു വിസ്മയം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് നാഗ് അശ്വിൻ. ഇതിനെ പിന്തുടർന്നുകൊണ്ട് നിരവധി സിനിമകൾ ഇനി ഇന്ത്യൻ സിനിമയിൽ പിറക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അണിയറയിൽ അങ്ങനെയുള്ള സിനിമകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൽക്കി എന്ന സിനിമ ഒരുക്കിയിരിക്കുന്ന രീതി കണ്ട് പ്രേക്ഷകർ പോലും ഞെട്ടിയിരിക്കുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് ഇതൊക്കെ കഴിയും എന്ന് കാണിച്ചു തരികയായിരുന്നു കൽക്കി എന്ന സിനിമയിലൂടെ. ഇതിനോടകം കൽക്കി എന്ന സിനിമ ആദ്യ ദിനം തന്നെ വേൾഡ് വൈഡിൽ 165 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെന്ന റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. പ്രൊഡ്യൂസറുടെ കണക്ക് പ്രകാരം 191 കോടിക്ക് മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വലിയൊരു കളക്ഷൻ ചിത്രത്തിന് നേടാൻ കഴിഞ്ഞു. ഇന്ത്യൻ സിനിമയിൽ തന്നെ മൂന്നാമത്തെ ടോപ്പ് കളക്ഷനാണ് ആദ്യ ദിവസം ഒരു ചിത്രം നേടിയിരിക്കുന്നത്, അതും കൽക്കിയിലൂടെ. ബാഹുബലിക്കും RRR എന്ന ചിത്രത്തിന് ശേഷമാണ് കൽക്കി ആ ഒരു ഗംഭീര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതേ റേഞ്ചിൽ വരാൻ പോകുന്ന ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റും കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തത്. തമിഴ് സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന സൂര്യ ചിത്രം കങ്കുവയുടെ റിലീസാണ് അവർ പുറത്തുവിട്ടത്. ചിത്രം ഒക്ടോബർ 10-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും എന്നതാണ് അവരുടെ റിപ്പോർട്ടുകൾ. ഈ ഒക്ടോബർ 10 എന്ന് കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകരടക്കം ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. കാരണം അവർ പ്രതീക്ഷിക്കുന്ന വമ്പൻ സിനിമകളൊക്കെ ഇതേ തീയതിയിൽ തന്നെയാണ് എത്തുന്നത്. എന്തായാലും kanguva ഒരു പോസ്റ്ററൊക്കെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് ഈ കാര്യങ്ങളിലൊക്കെയാണ്. kanguva കാണാനുള്ള ആഗ്രഹം മലയാളികൾക്കിടയിൽ വലുതായി തന്നെ ഉണ്ട് താനും. കൽക്കിയൊക്കെ ഇറങ്ങി ഇത്രയും ബിൽഡപ്പ് നൽകുമ്പോൾ കങ്കുവയ്ക്കും അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. യുദ്ധത്തിൽ എതിരാളികളെ എതിർത്ത് തോൽപ്പിച്ച് അവർക്ക് മുകളിൽ അജയ്യനായി നിൽക്കുന്ന സൂര്യ കഥാപാത്രത്തെ പോസ്റ്ററിൽ കണ്ടപ്പോൾ തന്നെ ആരാധകരൊന്ന് ഞെട്ടി. സൂര്യ നായകനാക്കി സിരുത്തെ ശിവയാണ് kanguva സംവിധാനം ചെയ്തിരിക്കുന്നത്. പീരീഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ബിഗ് ബജറ്റിലാണ് ഒരുങ്ങുന്നത്. സ്റ്റുഡിയോ ഗ്രീൻ, UV creations എന്നീ ബാനറുകളിൽ KE Gnanavel Raja, V Vamshi Krishna Reddy, Pramod Uppalapati എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. എന്തായാലും kanguva എത്താൻ പോകുന്ന ഒക്ടോബർ 10 എന്ന ഡേറ്റ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന ഡേറ്റ് തന്നെയായി മാറുകയാണ്. കാരണം ഇതേ ഡേറ്റിൽ തന്നെയാണ് അവരുടെ ഫേവറേറ്റ് താരങ്ങളുടെ ചിത്രങ്ങൾ എത്താൻ പോകുന്നത്. മലയാളത്തിലേക്ക് എത്തുമ്പോൾ kanguva റിലീസ് ചെയ്യുന്ന അതേ ഡേറ്റിലാണ് mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായ L360 എന്ന തരുൺമൂർത്തി ചിത്രം ഇറങ്ങാനുള്ള സാധ്യത. ഈ ഒരു ഡേറ്റിലേക്കാണ് അവരും പ്രിഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ വലിയൊരു ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രേക്ഷകർക്ക് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു രീതിയിലേക്ക് എത്തും. ഫാൻസുകാർ ഏത് ചിത്രത്തിലേക്ക് മാറും എന്നതൊക്കെയാണ് കാണേണ്ടിയിരിക്കുന്നതും. അത് ചിത്രങ്ങൾക്കും വലിയ വിനയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അമൽ നീരദ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങാൻ പോകുന്ന ബോഗൻവില്ല എന്നൊരു ഗംഭീര ചിത്രം കൂടി ഇതേ ഡേറ്റിൽ തന്നെയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതും പ്രേക്ഷകർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഈ മൂന്ന് സിനിമകൾ ഒരേ ദിവസം തന്നെ ഇറങ്ങുമ്പോൾ അവർക്ക് തന്നെ ചൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാണുന്നു. അമൽ നീരദിന്റെ ഒരു ചിത്രമാകുമ്പോൾ അതിനും വലിയ ഹൈപ്പുണ്ട്. ഇതുകൂടാതെ തമിഴിൽ നിന്നും രജനീകാന്തിന്റെ ചിത്രം കൂടി എത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതേ ഡേറ്റിലാണ് രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ വേട്ടയാൻ റിലീസ് ചെയ്യാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രജനി, സൂര്യ, mohanlal, അമൽ നീരദ് എന്നിവരുടെ ചിത്രങ്ങൾ ഒരേ സമയത്തിൽ എത്തുമ്പോൾ അത് വലിയൊരു ക്ലാഷ് തന്നെയാണ്. ഏതാണ് ചൂസ് ചെയ്യേണ്ടത് എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും. ഇത് വലിയൊരു ക്ലാഷ് ഉണ്ടാക്കുകയും ഈ സിനിമകൾക്കൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ലഭിക്കുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു ദിവസം തന്നെ ഇത്രയും ഗംഭീര സിനിമകൾ ഇറങ്ങുന്നത് അവരെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. കൂടാതെ പ്രമുഖരും ഈ സിനിമകളുടെ ഈ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നതും സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് കേരള ബോക്സ് ഓഫീസിലെത്തുന്ന രണ്ട് സിനിമകളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ kanguva കൂടെ എത്തുമ്പോൾ അതൊരു മേജർ ഇഷ്യൂ ഉണ്ടാക്കും എന്ന രീതിയിലാണ് അവരുടെ പറച്ചിലും. എന്തായാലും ഗംഭീരമായ ഒരു ക്ലാഷ് പ്രതീക്ഷിക്കാം തിയേറ്ററിൽ. ആര് വിന്നറാകും എന്നതാണ് ഇനി കണ്ടറിയേണ്ടതും. ഇങ്ങനെയാണ് റിലീസെങ്കിൽ ആരെയായിരിക്കും നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യുക?